ജില്ലാ അതിർത്തിയിൽ ചാലിശ്ശേരി പഞ്ചായത്തിൽ ഉൾപ്പെട്ട കാക്കശ്ശേരി പാടശേഖരത്തിൽ വിരിപ്പു കൃഷിക്കുള്ള നടീൽ തുടങ്ങി. സംഭരിച്ച നെല്ലിന്റെ പണം ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ച് ഇവിടെ നടീലിന് തയ്യാറാക്കിയ നെൽച്ചെടികൾ കർഷകർ കളനാശിനി ഉപയോഗിച്ച് ഭാഗികമായി നശിപ്പിച്ചിരുന്നു. കൃഷി തുടരണമെന്നാവശ്യപ്പെട്ടും സഹായം വാഗ്ദാനം ചെയ്തും അയൽ ജില്ലകളിൽ നിന്നടക്കം കർഷകർ എത്തിയതോടെയാണ് കൃഷി തുടരാൻ കർഷകർ തീരുമാനിച്ചത്. മലപ്പുറം ജില്ലയിൽ നിന്നുള്ള ഒരു കർഷകൻ രണ്ട് ലക്ഷം രൂപയോളം സഹായമായി നൽകുകയും ചെയ്തു. ഇതോടെയാണ് പാടശേഖരത്തിൽ നടീൽ ആരംഭിച്ചത്. കാക്കശ്ശേരി പാടശേഖരത്തിന് പുറമെ ഒറ്റപ്പിലാവ് പാടശേഖരം, കോതമംഗലം പാടശേഖരം തുടങ്ങിയവയിലും വിരിപ്പു കൃഷി തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ കർഷകർ നടത്തിയ സമരത്തിനെതിരെ കാക്കശ്ശേരി പാടശേഖര സമിതിയും കൃഷിവകുപ്പും രംഗത്തെത്തി. കളനാശിനി എന്ന് പറഞ്ഞ് കർഷകർ ഉപയോഗിച്ചത് പച്ചവെള്ളമായിരുന്നു എന്നാണ് പാടശേഖര സമിതിയുടെ കണ്ടെത്തൽ. കാക്കശ്ശേരി പാടശേഖരത്തിൽ സ്വന്തമായി കൃഷിഭൂമിയില്ലാത്തവരാണ് ഈ കർഷകർ. വയലിന്റെ ഉടമകൾക്ക് വലിയ പാട്ടസംഖ്യ വാഗ്ദാനം ചെയ്ത് മണ്ണിന്റെ ജൈവഘടനയെ തകർക്കുന്ന രീതിയിൽ വളപ്രയോഗം നടത്തി കൃഷി ചെയ്തു ലാഭം കൊയ്യുകയാണെന്ന് പാടശേഖര സമിതി ആരോപിച്ചു. President P B Sunilkumar, secretary Mohanan Ponnoli തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. T C V News, Kunnamkulam.